ഏറെ നിർണായകമായ ഒരു ദിവസമായിരുന്നു ഇത്. തിരച്ചിലിന്റെ മൂന്നാം ഘട്ടത്തിലെ ഒന്നാമത്തെ ദിവസം ഡ്രഡ്ജറിനോടൊപ്പം തന്നെ ഈശ്വർ മാൽപെ കൃത്യമായ തിരച്ചിൽ നടത്തി. ഇപ്പോൾ അത്തരത്തിലാണ് ഇപ്പോൾ വലിയൊരു കണ്ടെത്തൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. മുൻ ദിവസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ വലിയ ഒരു ആശ്വാസം, ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇപ്പോൾ അർജുന്റെ കുടുംബാംഗങ്ങൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജിനേട്ടാ, ഇപ്പൊ എന്താ പറയുന്നത് മാൽപെ?
അദ്ദേഹം പറയുന്നത് ഒരു വണ്ടിയുടെ ഭാഗം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്കത് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. Arjun സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ തന്നെയാണോ അതെന്നുള്ളത് നമുക്കത് ഒന്നുകൂടി വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ ഈശ്വർ മാൽപെ ക്യാമറയും കൊണ്ട് ഇറങ്ങുന്നുണ്ട്. അതിൽ അത് കണ്ടു കഴിഞ്ഞാൽ പുറത്തെത്തി കഴിഞ്ഞാൽ തിരിച്ച് കയറി കഴിഞ്ഞാൽ നമുക്കത് വിലയിരുത്താൻ പറ്റും സാധിക്കും. നമ്മുടേതാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനത്തിന് വാഹനത്തിൻ്റെതാണോ എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും.
രാവിലെ മരം കണ്ടെത്തിയ സ്ഥലത്തു നിന്ന് തന്നെയാണോ ഇപ്പോ ആ ഒരു ലോറിയുടെ ടയറും കാണാൻ പറ്റിയത്?
ആ ഏകദേശം ആ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇപ്പോൾ ലോറിയുടെ ഭാഗം കാണാൻ പറ്റിയത്.
എം എൽ എ ആയിട്ട് പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നോ?
സതീശയിലായിട്ടാണോ? ഇല്ല ഇല്ല ഇല്ല,
ഇപ്പോ ഉദ്യോഗസ്ഥരൊക്കെ സംസാരിക്കുന്ന സംസാരിക്കാൻ ശ്രമിച്ചിരുന്നോ ഇങ്ങനൊരു കാര്യം കണ്ടിരുന്നതിനെ കുറിച്ച്?
ഇവിടെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല. ഇവര് അവരാണ് ഔദ്യോഗികമായിട്ട് ഇത് പറയാൻ പറയേണ്ട ആൾക്കാർ. ഇത് ഏതാണ് എന്താണ് എന്നുള്ളതും അവരാണ് ശരിക്കും ഔദ്യോഗികമായിട്ട് പറയേണ്ടത്.
അവരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ലല്ലേ?
ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് നോക്കാം ഏത് തരത്തിലാണെന്ന്, വെയിറ്റ് ചെയ്യാം.
അപ്പോ പ്രതീക്ഷയുണ്ട് എന്തായാലും കണ്ടെത്താൻ കഴിയുന്നല്ലേ?
അതെ അതെ, അർജുന്റെ വാഹനമാകാനാണ് സാധ്യത എന്നാണ് കരുതുന്നത്. നോക്കാം.
പ്രജീഷ്, ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്. കാരണം രണ്ട് മാസത്തെ ആ ഒരു കഠിനാധ്വാനത്തിന് ചെറിയ തോതിലെങ്കിലും ഒരു പക്ഷേ ഫലം കണ്ടേക്കാമെന്നുള്ളൊരു സൂചന ഇപ്പോൾ വരുന്നു. ഈശ്വർ മാൽപെ ഇനി ഒരു പക്ഷേ പുഴയ്ക്കടിയിലുള്ള കാഴ്ച
സാരംഗ്, ഇനി നേരത്തെ നാവികസേന അടയാളപ്പെടുത്തിയ സ്ഥലത്ത് തന്നെ എന്തായാലും തിരച്ചിൽ നടക്കുന്നു. അവിടെ ഈ ഈശ്വർ മാൽപെയും ടീമും മുങ്ങിത്തപ്പുമ്പോഴാണ് ഈ നമുക്കിപ്പോൾ ഈ ഭാഗങ്ങളായി കിട്ടുന്നത്. ടയർ കിട്ടി. ഇനി എന്താണ് അടുത്ത? ഇപ്പോൾ വീണ്ടും ഒരു ഡൈവിംഗ് നടക്കുകയാണെന്നാണല്ലേ തോന്നുന്നത്. ഡൈവ് അടുത്ത ഡൈവില് എന്താണ് മറ്റ് പരിശോധനകൾ? ഈശ്വർ മാൽപെയ്ക്കൊപ്പം ആരൊക്കെയുണ്ട്? എത്ര പേരുണ്ട്?
ഈശ്വർ മാൽപെ സംഘത്തിലെ നേതൃത്വം വഹിക്കുന്ന ഈശ്വർ മാൽപെ തന്നെയാണ് ഇപ്പോൾ ഡൈവിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റാരും തന്നെ ഇപ്പോൾ ഡൈവിംഗ് സ്യൂട്ടുകളോ മറ്റുമായിട്ടൊന്നും രംഗത്ത് വന്നിട്ടില്ല. ഇപ്പോൾ ഈശ്വർ മാൽപെ വീണ്ടും ഒരു ക്യാമറ, പുഴയ്ക്കടിയിലെ കാഴ്ചകൾ വ്യക്തമായി കാണുന്നതിന് ഉതകുന്ന സഹായകമാവുന്ന ക്യാമറയുമായിട്ടാണ് ഇപ്പോൾ വീണ്ടും ഡൈവിങ്ങിന് തയ്യാറായിട്ടുള്ളത്. ഏകദേശം പതിനഞ്ചടി താഴ്ചയിലാണ് ഇപ്പോൾ ലോറിയുടെ ടയറുകൾ, രണ്ട് ടയറുകൾ കാണാൻ സാധിച്ചത് എന്ന് പറയുന്നു. ലോറി തലകീഴായി മറഞ്ഞ രീതിയിലാണ്. അപ്പോൾ ആ ഒരു ദൃശ്യം കൃത്യമായി കാണിക്കാൻ കഴിയുകയാണെങ്കിൽ അതൊരു പക്ഷേ പ്രധാനപ്പെട്ട ഈ ഒരു രണ്ട് മാസം നീണ്ടു നിന്ന ഈ തിരച്ചിലിനിടയിലെ വലിയ ഒരു നാഴികക്കല്ല് എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. കാരണം വലിയൊരു പ്രതീക്ഷ നൽകുന്നു. മാത്രമല്ല നിരവധി വാഹനങ്ങൾ ഇതിനകത്ത് കുടുങ്ങിയിട്ടുണ്ട്. ഒരു ടാങ്കർ ലോറിയും രണ്ട് ട്രക്കും വരെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അർജുൻ്റെതായില്ലെങ്കിൽ പോലും ഒരു ട്രക്ക് കണ്ടെത്താൻ കഴിയുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വാഹനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗം ഒരുപക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ ഒരു ആശ്വാസം, ഒരു ആത്മവിശ്വാസം ഇവിടെ തിരച്ചിൽ നടത്തുന്ന ആളുകൾക്കൊക്കെ തന്നെ, അതുപോലെ തന്നെ ഡ്രഡ്ജിങ് കമ്പനിക്കും വലിയ ഒരു ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഒന്നാവും. പ്രജീഷ്.
സാരംഗ് ആണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. ബന്ധുക്കളുടെ പ്രതികരണവും നമ്മൾ കേട്ടു. ബിജു, ഇനി ഈ ദിവസം തന്നെ നമുക്കൊരു ഏകദേശം ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കാനുള്ള സാധ്യതയാണോ കാണുന്നത്? തടിക്കഷ്ണങ്ങൾ കണ്ടെത്തി, ലോഹഭാഗങ്ങളുണ്ട്, ടയർ ഇപ്പോൾ കണ്ടെത്തുന്നു. അപ്പോൾ ഈ പ്രദേശത്ത് ആ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ തന്നെ ഉണ്ടാകും. അപ്പോഴും പ്രധാനപ്പെട്ട ഒരു ചോദ്യം അത് അർജുന്റെ വാഹനം തന്നെയാണോ എന്നുള്ളതാണ്. ബിജു.
അതെ അതെ പ്രജീഷ്, ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ആ ഡ്രഡ്ജറിനും ഇപ്പോ ഈ ഈശ്വർ മാൽപെയുടെ സംഘാംഗങ്ങൾ നിൽക്കുന്ന ആ മധ്യപ്രദേശ മധ്യഭാഗത്ത് തന്നെയാണ് ഈ ലോറിയുടെ ദൃശ്യങ്ങൾ കണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഈ കയറിങ്ങനെ പൊക്കുന്നു. ഇപ്പൊ ഇത് അദ്ദേഹം വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണാം. അദ്ദേഹം വീണ്ടും അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ക്യാമറയുമായിട്ട് പോയിട്ട് അദ്ദേഹം വീണ്ടും വെള്ളത്തിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അവിടെ എ കെ എം അഷറഫ് ഉണ്ട്, എം എൽ എ. അതുപോലെ അദ്ദേഹം ഇപ്പോ ക്യാമറയായിട്ടാണ് പോയിരിക്കുന്നത്. ക്യാമറ അദ്ദേഹം എടുത്ത് ഇപ്പോ കൊടുക്കുകയാണ്. അത് അവിടെ അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളുണ്ട്. അപ്പൊ ഇനി ആ ദൃശ്യങ്ങൾ നോക്കി പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ഈ ലോറിയുടെ ഉടമ മനാഫിനും ബാക്കിയുള്ളവർക്കും അറിയാം ഇത് അവരുടെ ലോറിയാണോ അല്ലെങ്കിൽ ആ ഗ്യാസ് ടാങ്കറാണോ എന്നുള്ളത്. അത്തരം ഒരു പരിശോധനയാണ് ഇനി നടക്കേണ്ടത്. എന്തായാലും ഈ ലോറി കിടക്കുന്ന സമീപത്ത് തന്നെയാണ് ഇപ്പൊ ഡ്രഡ്ജറും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പൊക്കിയെടുക്കുന്നതിന് മറ്റ് താമസങ്ങളില്ല. മൊബൈൽ ക്യാമറയായിട്ടാണ് പോയിരിക്കുന്നത്. റോൾ ചെയ്ത് അത് പ്ലാസ്റ്റിക് കൂടിനകത്തൊക്കെ കവറിനകത്തൊക്കെ ആക്കിയതിന് ശേഷമാണ് ഇപ്പൊ അവരാ ദൃശ്യങ്ങൾ എം എൽ എ കാണിച്ചത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ സാങ്കേതിക സൗകര്യമൊന്നുമില്ലാതെ, അതായത് മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് സ്വയം ആർജിച്ചെടുത്ത ഒരു കഴിവാണ്, സ്വയം വികസിപ്പിച്ചെടുത്ത ഒരു കഴിവിലാണ് ഈ മനുഷ്യൻ ഇപ്പോ ഈ കേരളത്തെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ആറു മണി മുതൽ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ വന്ന മുങ്ങൽ പരിശോധനയ്ക്കായിട്ട് ഒരുങ്ങിയതായിരുന്നു. പക്ഷെ രണ്ടു മണിക്കൂറോളം വൈകിയാണ് അദ്ദേഹം അദ്ദേഹത്തിന് ഇറങ്ങാൻ കഴിഞ്ഞത്. പക്ഷെ ആ അർപ്പണ മനോഭാവം അത് നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. ഒരു കയറ് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു രക്ഷാകവചമായിട്ടുള്ള, ബാക്കി അദ്ദേഹത്തിന് ഓക്സിജൻ സിലിണ്ടറുമാണുള്ളത്.
ശരി ബിജു, അതായാലും നമുക്ക് ഈശ്വർ മാൽപെ അർജുന്റെ അമ്മയ്ക്ക് നൽകിയ വാക്ക് പോലെ, അതായത് കർമ്മങ്ങളൊക്കെ നടത്താനുള്ള ശേഷിപ്പെങ്കിലും എത്തിക്കും എന്ന വാക്ക് നൽകിയിരുന്നു.
ഇപ്പം ആ ദൃശ്യങ്ങൾ.
ആ വാക്ക് പാലിക്കാനുള്ള ശ്രമത്തിലാണ് ഈശ്വർ മാൽപെയും ഉള്ളത്. ഈശ്വർ മാൽപെ അടുത്ത ഡൈവിങ്ങിനായി തയ്യാറെടുക്കുകയാണ്. എന്തായാലും ഇന്നൊരു വൈകിട്ടോടുകൂടിയെങ്കിലും നമുക്കൊരു സൂചന എന്തായാലും ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് ഏവരുമുള്ളത്.